കേരളത്തിന്റെ ജന്മകഥ അറിയാൻ നമ്മൾ ഒരിക്കലെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാകും. കടലിനും കാടുകൾക്കുമിടയിൽ ഒതുങ്ങിയ ഈ ഭൂമി എങ്ങനെ രൂപപ്പെട്ടു? അതിന്റെ മറുപടി പുരാതന ഐതിഹ്യങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ കഥ പരശുരാമൻ കേരളം സൃഷ്ടിച്ചതിന്റെ ഐതിഹ്യം. പുരാണങ്ങളിൽ പറയുന്ന പോലെ പരശുരാമൻ മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായിരുന്നു. ശിവഭക്തനായ ഭൃഗു മഹർഷിയുടെ പുത്രൻ. ക്രോധവും ധർമ്മനിഷ്ഠയും ഒരുപോലെ കലർന്നൊരു യോദ്ധാവ്. ക്ഷത്രിയർക്കെതിരെ 21 പ്രാവശ്യം യുദ്ധം ചെയ്ത് തുടർന്ന് ലോകം മുഴുവൻ ഹിംസയാൽ നിറഞ്ഞപ്പോൾ പരശുരാമന് മനസ്സിൽ വലിയൊരു ഭാരം അനുഭവപ്പെട്ടു. അതിന്റെ പ്രായശ്ചിത്തം ചെയ്യാൻ അദ്ദേഹം ശിവനെ പ്രാർത്ഥിച്ചു. ശിവന്റെ അനുഗ്രഹത്താൽ പരശുരാമൻ സമുദ്രത്തോട് ഒരു വിനീതമായ അപേക്ഷ നടത്തി.
എനിക്കൊരു വിശുദ്ധ ഭൂമി വേണം, യാഗങ്ങളും ദാനങ്ങളും നടത്താൻ കഴിയുന്ന ദേശം.
എന്നിട്ട് പരശുരാമൻ തന്റെ പരശു അറബിക്കടലിലേക്ക് എറിഞ്ഞു. ഇത് വെള്ളത്തിൽ വീണ ഭാഗത്തോളം കടൽ പിന്മാറി. കടലിന്റെ അരികിൽ നിന്ന് ഇന്ന് നാം കേരളമെന്ന് വിളിക്കുന്ന ഭൂമി ഉയർന്നു വന്നു. അങ്ങനെ കടലിൽ നിന്ന് ഉദിച്ച ഈ ഭൂമി ഐതിഹ്യമനുസരിച്ച് പരശുരാമന്റെ കയ്യൊപ്പാണ്. ഇത് വെറും പുരാണകഥ മാത്രമല്ല, അതിൽ മറഞ്ഞുപോയ ഒരു ചരിത്ര സത്യവും ഉണ്ടാകണമെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. കടൽ പിന്മാറി ഭൂമി രൂപപ്പെട്ടതെന്ന് കേരളത്തിലെ തീരദേശ രൂപീകരണത്തെയും മാറ്റങ്ങളെയും സൂചിപ്പിക്കാം. പക്ഷേ ജനങ്ങളുടെ വിശ്വാസത്തിൽ ഇന്നും കേരളത്തെ ഭൂമാതാവിന്റെ അനുഗ്രഹം എന്നും പരശുരാമന്റെ വരദാനമെന്നും അറിയപ്പെടുന്നു. ഇതൊരു കഥ മാത്രമല്ല, കേരളത്തിന്റെ സംസ്കാരത്തെ, മത ആചാരങ്ങളെ, വിശ്വാസങ്ങളെ ആഴത്തിൽ സ്വാധീനിച്ചൊരു ഐതിഹ്യം കൂടിയാണ്. കേരളം പ്രകൃതിയുടെയും വിശ്വാസത്തിന്റെയും ദൈവത്തിന്റെയും മനുഷ്യന്റെയും ഒന്നിച്ചുള്ളൊരു ജന്മഭൂമിയാണെന്ന് കൂടി ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.